നമസ്കാരം. 2024-ലെ ആദ്യത്തെ, അതായത് ജനുവരിയിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടത്തിയതിന്റെ സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. 2023 ഡിസംബറിലെ മൊത്തം വിൽപ്പന 75,714 ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളായിരുന്നു. 2024 ജനുവരിയിൽ അത് 81,343 യൂണിറ്റ്സ് ആണ്. മാസാമാസ വിൽപ്പനയിൽ 7% വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ മാസം മുതൽ പല ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളെയും ഫിൽട്ടർ ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷമായിരിക്കും റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. കാരണം ചിലതൊന്നും ഇനി നമുക്ക് ആവശ്യമില്ല. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിഭാഗത്തിൽ ടോപ്പ് 7ഉം ബൈക്കുകളുടെ വിഭാഗത്തിൽ ടോപ്പ് 2 ലിസ്റ്റുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഹീറോ ഇലക്ട്രിക് തിരിച്ചു വരാൻ സാധ്യതയുള്ള ഒരു ബ്രാൻഡാണെങ്കിലും നിലവിൽ അവർ ടോപ്പ് 10 ലിസ്റ്റിൽ ഉൾപ്പെടുന്നില്ല. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ബിഗോസ് ആണ്. 2023 ഡിസംബറിൽ 1214 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് 2024 ജനുവരിയിൽ 1485 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 22% വളർച്ച കൈവരിക്കാൻ ബിഗോസിന് സാധിച്ചു. ഇവരുടെ പുതിയ മോഡൽ ഈ വർഷം ആദ്യ പകുതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് കമ്പനിയിൽ നിന്നും പറഞ്ഞിരിക്കുന്നത്. ഹീറോ മോട്ടോകോർപ്പ് വീഡയാണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഡിസംബറിൽ 1599 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വീഡയ്ക്ക് പക്ഷേ ജനുവരിയിൽ 1487 സ്കൂട്ടറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ 7% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രീവ്സ് ആംപിയർ ആണ് വിൽപ്പനയിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. ഡിസംബറിൽ 2976 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഗ്രീവ്സിന് പക്ഷേ ജനുവരിയിൽ 2351 സ്കൂട്ടറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ 21% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം ഗ്രീവ്സിന്റെ ഒരു പുതിയ മോഡൽ സ്കൂട്ടർ ഇറങ്ങുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. നാലാം സ്ഥാനത്തുള്ള ഏഥർ ഇത്തവണ വിൽപ്പനയിൽ വളരെ മികച്ച വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നതെങ്കിലും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വിൽപ്പനയിൽ സ്ഥാനക്കയറ്റം ലഭിച്ചിട്ടില്ല. കാരണം ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ളവർ ഒരുപാട് മുന്നിലാണ്. ഡിസംബറിൽ 6522 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് ജനുവരിയിൽ 9209 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചു. മാസാമാസ വിൽപ്പനയിൽ 41% മികച്ച വളർച്ചയാണ് ഏഥർ കൈവരിച്ചിരിക്കുന്നത്. ഏഥർ അവരുടെ 450S എന്ന മോഡലിന് നൽകിയ ഏകദേശം 30,000 രൂപയ്ക്കടുത്ത് വരുന്ന ഓഫർ കാരണമാണ് ഏഥറിന് ഇത്രയും സെയിൽസ് കൂടാൻ കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത മാസത്തിലെ സെയിൽസ് റിപ്പോർട്ടിൽ ഏഥറിന്റെ സെയിൽസ് 10,000-ൽ കൂടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മാസത്തിൽ 10,000 സ്കൂട്ടറുകൾ ഏഥർ ഇതുവരെ വിൽപ്പന നടത്തിയിട്ടില്ല. ബജാജ് ചേതക് മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഡിസംബറിൽ 10,405 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ചേതക്കിന് ജനുവരിയിൽ പക്ഷേ 10,742 സ്കൂട്ടറുകളാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. വിൽപ്പന താഴോട്ട് പോയില്ലെങ്കിലും വലിയൊരു വളർച്ചയുണ്ടാക്കാൻ ചേതക്കിന് സാധിച്ചിട്ടില്ല. മാസാമാസ വിൽപ്പനയിൽ 3% വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ പ്രീമിയം മോഡൽ ഇറങ്ങിയതുകൊണ്ട് അത് വാങ്ങിക്കാൻ വേണ്ടി ആളുകൾ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നത് കൊണ്ടാവാം വിൽപ്പനയിൽ കൂടുതൽ വളർച്ചയുണ്ടാവാതിരിക്കാനുള്ള കാരണം. TVS iCube രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. കാര്യമായ ഓഫർ ഒന്നും നൽകാതെയാണ് ഐക്യൂബിന്റെ ഈ കുതിപ്പ്. എന്തെങ്കിലും ഒരു ഓഫർ നൽകിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വില കുറഞ്ഞ ഒരു മോഡൽ ഇവർ ഇറക്കിയിരുന്നെങ്കിൽ വിൽപ്പനയുടെ കാര്യത്തിൽ ഓലയോട് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് മുട്ടാൻ TVS ഐക്യൂബിന് സാധിക്കുമായിരുന്നു. ഒരുപക്ഷെ ഭാവിയിൽ ചേത്തക്കിനും ഓലയോട് മുട്ടാൻ സാധിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചേക്കും. 450Sന്റെ ഓഫർ തുടർന്നാൽ ഒരു കൈ നോക്കാൻ ഏഥറും തയ്യാറായിരിക്കും. ഡിസംബറിൽ 12,293 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഐക്യൂബിന് ജനുവരിയിൽ 15,181 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 23% മികച്ച വളർച്ച കൈവരിക്കാൻ ഐക്യൂബിന് സാധിച്ചു. തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനത്ത് ഓല തന്നെയാണ്. S1X പ്ലസിന്റെ മികച്ച ഓഫറാണ് ഓല ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബറിൽ 30,324 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് ജനുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 32,160 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 6% വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വിൽപ്പനയിൽ ഓല ഇപ്പോൾ മുട്ടുന്നത് പെട്രോൾ വണ്ടിയിലെ രാജാക്കന്മാരോടായിരിക്കും. ആ കണക്ക് ഞാൻ നോക്കിയിട്ടില്ല, ഒന്ന് നോക്കണം. ബൈക്കുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റിവോൾട്ട് 680 ബൈക്കുകൾ ഡിസംബറിൽ വിൽപ്പന നടത്തിയപ്പോൾ ജനുവരിയിൽ അവർക്ക് വിൽപ്പന നടത്താൻ സാധിച്ചത് 588 ബൈക്കുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 22% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പറഞ്ഞു കേട്ടതനുസരിച്ച് ഇന്നാണ് ടോർക്ക് മോട്ടോഴ്സ് കേരളത്തിൽ ലോഞ്ച് ചെയ്യുന്നത്. ആദ്യം തിരുവനന്തപുരത്തും പിന്നീട് എറണാകുളത്തും. ഡിസംബറിൽ 206 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടോർക്കിന് ജനുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 220 ബൈക്കുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 7% വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. അൾട്രാ വയലറ്റ് F77 എല്ലാ മാസവും 5-ൽ കൂടുതലും 10-ൽ താഴെയുമായി ബൈക്കുകൾ വിൽപ്പന നടത്തി വരുന്നു. സുസുക്കിയും യമഹയും ഹോണ്ടയും എല്ലാം ഇറങ്ങണം, എന്നാലേ ഒന്നുകൂടി ഒന്ന് ഉഷാറാവുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.